സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി സിഐടിയു നേതാവ്. ഇടതുപക്ഷം മാറിയതിനു ശേഷം ഇവിടെ ഒരു സ്ത്രീക്കും ആക്രമണത്തിന്റെ പേരിൽ കണ്ണീർ പൊഴിക്കേണ്ടി വന്നിട്ടില്ലെന്ന് സേതു പറയുന്നു. നിറമരുതൂർ പഞ്ചായത്തിലെ 18-ാം വാർഡിൽ യുഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ കൂടിയാണ് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ CP Sethu.
നിലവിലെ സിഐടിയുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണല്ലോ താങ്കൾ. ഇപ്പോൾ മത്സരിക്കുന്നത് യുഡിഎഫിലേക്കല്ലേ? അത് തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഞാൻ നിലവിൽ മത്സ്യാനുബന്ധ തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആളാണ്. ഞാനിപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയായി വന്നത് ഇവിടെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ വാർഡ് നിലവിലെ 20 കൊല്ലത്തോളം CPM ജയിച്ചിരുന്ന വാർഡാണ്. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് പിന്നെ മുസ്ലിം ലീഗ് ഇവിടെ ജയിച്ച്. അതുമായി ബന്ധപ്പെട്ട് 5 കൊല്ലത്തെ വികസനങ്ങൾ ഈ കാണുന്ന ഇപ്പോൾ ഈ നമ്മളെ മുമ്പിലുള്ള ഈ റോഡ് 65 ലക്ഷം രൂപേന്റെ പദ്ധതി പ്രകാരം ഉണ്ടാക്കിയ ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കിയ എന്റെ വലിയൊരു പദ്ധതിയാണിത്. ഇത് ഞാൻ ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞപ്പോൾ അയാൾ ഒരു മടിയില്ലാതെ അതേ ഒരു 6 മാസം കൊണ്ട് ഇതിന് പിന്നെ ഫണ്ട് വെക്കുകയും 6 മാസം ഒരു വർഷം കൊണ്ട് പണി തീർക്കുകയും ചെയ്തു. അപ്പോൾ അത്തരം വികസന കാര്യത്തിലേക്ക് മുസ്ലിം ലീഗുകാർക്ക് നല്ല താല്പര്യമുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൂടാതെ ഇത് കഴിഞ്ഞപ്പോൾ നിലവിലെ മെമ്പർ ഇവിടെ കുറേ വികസന പരിപാടികൾ കൂടുന്നു. ആ വികസന പരിപാടിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ മെമ്പറാവുമ്പോൾ തുടങ്ങി വെച്ചൊരു പരിപാടിയാണ്, അവിടെ ചെയ്യാൻ കഴിയാത്തൊരു പരിപാടിയാണ്. 20 കൊല്ലം CPM ഭരിച്ചിട്ടും ചെയ്യാത്ത ഒരു പരിപാടിയാണ് കോളനി, ഫിഷറീസ് കോളനിയിലേക്കുള്ള റോഡ്. അവിടുത്തെ സ്ഥിതി വളരെ മോശമായ രീതിയിലാണ്. അതായത് അവിടെ നിന്ന് ഒരാളെ ഒരു അസുഖം വന്നാൽ ഒരു രോഗിനെ കൊണ്ടുപോകാൻ പോലും വലിയ പ്രയാസമുള്ള ഒരു സ്ഥലമാണ്. ദയനീയമാണ് അവിടുത്തെ സ്ഥിതി. അവിടെ ഒരു 50 വർഷം മുമ്പ് ഉള്ള ഇരട്ട വീടുകളാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിച്ചിട്ടും ഈ 20 കൊല്ലം കൊണ്ട് CPMന് ഇപ്പോൾ 10 വർഷത്തോളമായിട്ട് CPM സംസ്ഥാന ഗവൺമെൻറ്റായിട്ട് ഭരിച്ചിട്ടും ആ ഫിഷറീസ് കോളനി പിന്നെ ഒന്നും ആ ഫിഷറീസ് കോളനി ഇതിൽ ഒരു പദ്ധതിയും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും എല്ലാം സമീപിച്ചപ്പോൾ അവിടേക്ക് ഒരു റോഡ് അനുവദിച്ച് തന്നു. ആ റോഡ് അനുവദിച്ച് ഫണ്ട് വെച്ച് ആ ഫണ്ടിന് ടെൻഡറായി കോൺട്രാക്ടർ ആ വർക്ക് എടുക്കാനായി വന്നപ്പോൾ അതിന് കുറേ സാങ്കേതിക തടസ്സങ്ങളുണ്ടാക്കി വിവരാവകാശങ്ങളും മറ്റതും കൊടുത്തുകൊണ്ട് ആ വർക്ക് തടസ്സം ചെയ്യുന്ന രീതിയിലേക്കാണ് CPM ശ്രമിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ അവിടെ ഇപ്പോൾ പിന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ ടൈമിൽ ഒരു സ്റ്റേഡിയം വന്നിട്ടുണ്ട്. ആ സ്റ്റേഡിയം വന്നതോടുകൂടി അശാസ്ത്രീയമായ രീതിയിലേക്ക് അവിടുത്തെ ഭൂമികളും മറ്റതും ചെയ്തപ്പോൾ മഴ പെയ്തപ്പോൾ അവിടെ മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുകയാണ്.
അവിടുത്തെ വീട്ടുകളുടെ മുമ്പിലൊക്കെ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ സ്റ്റേഡിയത്തിൻ്റെ പണിയിൽ അവിടെ നിന്ന് കുത്തിയൊലിക്കുന്ന വെള്ളം പോകാൻ ഒരു വഴിയുമില്ലാത്ത രീതിയിലാണ് അവിടെ കിടക്കുന്നത്. ആ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അപ്പോൾ തന്നെ ആ വർക്ക് നടത്തിയിരുന്ന ഹാർബർ എഞ്ചിനീയർ വിഭാഗത്തെ ബന്ധപ്പെട്ട് അവരുമായിട്ട് നിങ്ങൾ അശാസ്ത്രീയമായ രീതിയിൽ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുള്ളത്, അത് മാറ്റണം, അത് മാറ്റാൻ നിങ്ങൾ തന്നെ അത് ഫണ്ട് വെച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ ഹാർബർ എഞ്ചിനിൽ ബന്ധപ്പെട്ട് ഹാർബർ എഞ്ചിൻ ഫണ്ട് വെച്ച് അത് അവിടെ അതിലെ വെള്ളം പോകാൻ ഒരു ഓവുചാലുണ്ടാക്കി. ആ ഓവുചാല് പകുതി മുക്കാൽ ഭാഗം വർക്ക് കഴിയുമ്പോഴത്തേന് അവിടെ പോയി അതിന് ഒരു ക്രമപ്രശ്നങ്ങൾ പറഞ്ഞ് അതിന് തടസ്സം ചെയ്ത് ആ പണി മുക്കാൽ ഭാഗം തീർന്നിട്ടില്ല, അത് ശരിക്കും മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റേഡിയത്തിൻ്റെ അരുവിൽ കൂടെ ഒരു കമ്മുട്ടാത്ത് സെയ്തു എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ, പഴയ ഇവിടുത്തെ ഒരു കാരണവരാണ്, അയാളുടെ പേരിലൊരു റോഡ് ലീഗുകാരുണ്ടാക്കാൻ ശ്രമിച്ചു. ആ റോഡിന് വലിയ ഒരു രീതിയിൽ ഒപ്പ് ശേഖരണം വെച്ച് അയാളെ പേര് ഇടാൻ പാടില്ല എന്നും പറഞ്ഞ് ഒപ്പ് ശേഖരണം വെച്ച് അതിന് കുറേ വിവരാവകാശങ്ങളും കാര്യങ്ങളും ചോദിച്ച് അതിന് ഫണ്ട് വെച്ച് 5 ലക്ഷം രൂപയോളം അതിനും ഫണ്ട് വെച്ചതാണ്. ആ റോഡ് പണിയും തടസ്സം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വേറെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ UDF കൊണ്ടുവരുന്ന എല്ലാ വികസനവും പല കാരണങ്ങളായി തടസ്സം ചെയ്യുകയാണ്. ഇതുകൊണ്ട് തന്നെ ഇവർ ഒരു പിന്നെ പുരോഗമന പ്രസ്ഥാനം എന്ന് പറഞ്ഞ് പുരോഗമന പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇവർ പറയും ചെയ്യുക, ഇവിടെ ഒരു വാർഡ് മെമ്പർ ജയിച്ചാൽ അയാൾ കൊണ്ടുവരുന്ന വർക്ക് മുഴുവനും ഇത് തടസ്സം ചെയ്യുന്ന രീതിയിലേക്കുള്ള പോക്കാണ്. അത് പിന്നെ അതിനെതിരായിട്ട് ഇവിടുത്തെ ജനങ്ങൾ, അവർക്കെതിരായിട്ട് നല്ലൊരു വിഭാഗം ജനങ്ങൾ അവർ ചെയ്യുന്നതിന് തടസ്സം പിന്നെ CPMകാർ തന്നെ ഉണ്ട്. അവർക്ക് ഒരു ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരെ
അവർക്കെതിരെയുള്ളൊരു വിധേയത്വം.
പ്രതിഷേധം സമർപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാനാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയായി നിന്നിട്ടുള്ളത്.
നിലവിലിപ്പോൾ എലക്ഷൻ അടുക്കാനായല്ലോ, അപ്പോൾ വാർഡിൽ നിന്നുള്ളൊരു പ്രതികരണം എന്തൊക്കെയാണ് ജനങ്ങളിൽ നിന്ന്?
വാർഡിൽ നിന്നും ഇത്തരം കാലം CPMൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ അവർ സ്വന്തക്കാർക്കും മറ്റുള്ളവർക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവർ. ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നില്ല. ഇവിടെ ആരെങ്കിലും പാവപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളി ഒരു പാസ്ബുക്കിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് അയാൾ മത്സ്യത്തൊഴിലാളിയല്ല, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ ഇന്ന് മത്സ്യബന്ധനം നടത്തിയിട്ട് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ ചില ഉപതൊഴിലിനും പോകും. മത്സ്യബന്ധനത്തിന് മത്സ്യം കിട്ടാതാവുമ്പോൾ ചിലപ്പോൾ ലീവുള്ള ദിവസം ചിലപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണിക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടോ പോകും. അവർ ഒരു ദിവസം ഓട്ടോറിക്ഷ ഡ്രൈവറായി പോയി എന്നുള്ള കാരണത്താൽ അവർ മത്സ്യത്തൊഴിലാളിയല്ല എന്ന് പറഞ്ഞ് അവരെ നിലവിലുള്ള ക്ഷേമനിധിയിൽ നിന്നും അവർക്ക് അംഗത്വം കൊടുക്കാതിരിക്കാനുള്ള ഇടപെടുന്നത് ഈ CPMൻ്റെ ഒരു വിഭാഗം ആളുകളാണ്. അത് മാത്രമല്ല, ഇവരുടെ പണിയെന്ന് പറഞ്ഞാൽ അവർക്ക് പാർട്ടിയല്ലാത്ത മറ്റ് ഏതാരായാലും അവർക്കൊരു ആനുകൂല്യങ്ങൾ കിട്ടാൻ പാടില്ല എന്നുള്ള രീതിയിൽ അവരെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ എന്നോട് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിനുള്ള ഒരു അവസരമാണിത്.
സാർ
പിന്നെ ഇവിടെ ഈ 5 കൊല്ലം കൊണ്ട് UDFൻ്റെ ഭരണം ഉണ്ടായതുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെ ഈ ഉണ്ണിയാൽ പ്രദേശം എന്നും ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു പുറത്തെ നാടുകളിലൊക്കെ ഉണ്ണിയാൽ ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്ഥലമായിട്ടാണ് മുമ്പ് പുറത്തെല്ലാം അറിയപ്പെടുന്നത്. ഈ 5 കൊല്ലം ഒരു പെറ്റി കേസ് പോലും ഇവിടെ ചാർജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും UDFൻ്റെ ഏറ്റവും വലിയൊരു വികസനം തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഇവിടെ തീരദേശത്ത് ടൂറിസ്റ്റുകൾ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസങ്ങൾ ഇവിടെ കടലോരത്ത് വരുന്നത്. അവിടെ നൂറുകണക്കിന് ഇവിടുത്തെ സ്വദേശികളായ ആളുകൾക്ക് പല രീതിയിലുള്ള കച്ചവടം ചെയ്തിപ്പോൾ ജീവിക്കുന്നുണ്ട്. അതിന് സാഹചര്യം ഒരുക്കിയത് ഇവിടുത്തെ UDFൻ്റെ ഈ പഞ്ചായത്ത് ഭരണത്തിൻ്റെ ഭാഗമായി ഇവിടെ എന്ത് ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും അതപ്പോൾ ഇടപെട്ട് ആ വിഷയങ്ങളിൽ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഒരു രീതിയിലും അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു നിലപാടെടുത്ത് പോകുന്നത് UDFൻ്റെ ഒരു ഒന്നാം ഒരു നേട്ടം ഒന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരം 5 വർഷക്കാലം ഒരു പെറ്റി കേസ് പോലും ഇവിടെ ചാർജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു നാട്ടിന് വലിയൊരു സമാധാനം ഉണ്ടായി. ഇവിടുത്തെ ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും കരയേണ്ട ആവശ്യം വന്നിട്ടില്ല. അക്രമവും രാഷ്ട്രീയം കൊണ്ട് ഇവിടെ കരയേണ്ട ആവശ്യം വന്നിട്ടില്ല. ആരും ഇവിടെ ആയുധങ്ങളെടുത്ത് ഓടിയിട്ടില്ല. വടിയും കുന്തും എടുത്തിട്ട് ഇവിടെയുള്ള ആരെയും ഉപദ്രവിക്കാൻ ആരും ശ്രമിക്കുന്നില്ല ഉള്ള ഒരു പ്രവർത്തനമാണ് CPMൻ്റെ ഭാഗത്തു നിന്നുള്ളത്. എന്നാൽ ഈ മുടക്കുന്നവന് മത്സ്യഫെഡിൻ്റെ ശമ്പളം പറ്റുന്നവനാണ്, പിന്നെ ഹെഡ് ലോഡ് ക്ഷേമനിധിയിൽ നിന്നും ശമ്പളം പറ്റുന്നവനാണ്, ആ മത്സ്യഫെഡിൻ്റെ പിന്നെ പഞ്ചായത്തിൻ്റെ ശമ്പളം പറ്റുന്നവർക്കും പിന്നെ ഈ പാസ്ബുക്ക് ഉണ്ട്. ഇത് നിയമവിരുദ്ധമാണ്. ഇതിനൊന്നും ആരും മുടക്കാൻ ആരും ലീഗിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ UDFൻ്റെ ഭാഗത്തുനിന്ന് ശ്രമിച്ചിട്ടില്ല. ഇതെല്ലാം ചെയ്ത് ഇത് അവിഹിതമായിട്ട് ഇതെല്ലാം നേടുന്നവനാണ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിൻ്റെ പാസ്ബുക്ക് മുടക്കുന്നത്. ഇനിയുള്ള കാലങ്ങളിൽ യഥാർത്ഥ മത്സ്യത്തൊഴിലാളികളെ തന്നെയാണ് മത്സ്യത്തൊഴിലാളി പാസ്ബുക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
ഈ വിഷയങ്ങളൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത്.
പിന്നെ ഇതൊക്കെയാണ് ഞങ്ങൾ
ഇതൊക്കെയാണ് ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. നാട്ടിലെ സമാധാനം, പിന്നെ അർഹതപ്പെട്ടവർക്ക് പിന്നെ മത്സ്യത്തൊഴിലാളി കാർഡ്, അർഹതപ്പെട്ടവർക്ക് പിന്നെ ആനുകൂല്യങ്ങൾ.
ആനുകൂല്യങ്ങൾ.
ഇത് ഇത്രയും കാലമായിട്ട് ഈ ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവർക്ക് കിട്ടിയിട്ടില്ല. നാട്ടിലെ സമാധാനം ഇപ്പോൾ 5 വർഷക്കാലമായിട്ടാണ് തിരിച്ചു വന്നത്. നാട്ടിൽ CPM ചെയ്തത് കുടുംബ വഴക്കുകളിൽ ഇടപെടുക, ജ്യേഷ്ഠന്മാരെ തല്ലിക്കുക, കുടുംബങ്ങളെ തെറ്റിക്കുക, അങ്ങനെ അതിൽ നിന്ന് രണ്ടുപേരെ അടർത്തിയെടുക്കുക. ഇത് ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിൽ നിരന്തരം കലാപങ്ങൾ, കൊള്ള, കൊള്ളിവെപ്പ്, തീവെപ്പ്. ഇത് ഇവിടെ ഓരോ ചെറുപ്പക്കാരും അനാവശ്യമായിട്ട് 30-40 കേസുകളിലെ പ്രതികളാണ്. ഇന്ന് കോടതി കയറി ഇറങ്ങാനുള്ള സമയമുള്ളൂ. 5 വർഷക്കാലമായിട്ട് ഇവിടെ ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതാണ് ഈ പിന്നെ UDFൻ്റെ, മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ ഏറ്റവും വലിയ നേട്ടം.
UDFന്റെ 5 വർഷത്തെ ഭരണം നേട്ടം.
ഇത് തുടർന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വോട്ടർമാരാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് 100% ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പിന്നെ സെയ്തുക്കാക്ക് അനുകൂലമായിട്ടൊരു ജനവിധി ഉണ്ടാവും. ജനവിധി പിന്നെ നമുക്ക് അടുത്ത 13-ാം തീയതി പോളിംഗ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രത്യേകമായ ഒരു ചിത്രം നമുക്ക് നിലവിൽ കിട്ടും.